കുറച്ച് ദിവസമായിട്ട് കുട്ടികൾക്കിടയിൽ നമ്മളെ ക്ലിനിക്കൽ പ്രാക്ടീസിലൊക്കെ വരുന്ന ഒരുപാട് കുട്ടികളിൽ കണ്ടുവരുന്ന രോഗമാണ് mumps അല്ലെങ്കിൽ മുണ്ടിനീര് അല്ലെങ്കിൽ മുണ്ടി വീക്കം. നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയാൽ പ്രത്യേകിച്ച് പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയും ഈ ഭാഗത്തുള്ള, അതിനെ ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരും അല്ലേ. തീർച്ചയായിട്ടും വാക്സിനുകൾ വന്നതിന് ശേഷം ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ചെറിയ രൂപത്തിൽ നമ്മുടെ നാടുകളിൽ ഇത് ലഭ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലുണ്ടായാൽ പിന്നെ വരികയില്ല. അതുകൊണ്ട് ഇത് ഉണ്ടായ വീടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും മുതിർന്നവർക്ക് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് പ്രതിരോധ ശക്തിയിലൊന്നും കുറവില്ലെങ്കിൽ പിന്നെ അത് വ്യാപിക്കാനുള്ളൊരു സാധ്യതയില്ല, അവർക്ക് പകരാനുള്ള സാധ്യതയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഒരു മംസിന് അല്ലെങ്കിൽ മുണ്ടിനീക്കത്തിനുണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപൂർവമായിട്ടേ കാണുള്ളൂ, എല്ലാവർക്കും ഒന്നും ഉണ്ടാവുന്നതല്ല. മെനിഞ്ചൈറ്റിസ് എന്നാണ് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന അണുബാധ. പിന്നെ ഓർക്കൈറ്റിസ് എന്ന് പറയും, നമ്മുടെ വൃഷണത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന അണുബാധയൊക്കെയാണ് ഇതുകൊണ്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാകും. ഇതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പക്ഷേ ഇതിന് ഭയങ്കര ശക്തമായിട്ടുള്ള വേദനയൊക്കെ ഫീൽ ചെയ്യുമ്പോൾ അതിന് വേണമെങ്കിൽ കുറച്ച് വേദന സംഹാരികൾ കൊടുക്കാറുണ്ട്. ചിലപ്പം പാരസ്റ്റമോൾ, ബ്രൂഫന്, മെഫ്റ്റാൽ ഇതുപോലത്തുള്ള വേദന സംഹാരികൾ അതിൻ്റെ നീർവീക്കം കുറക്കാനും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാനും വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരു കോൾഡ് ഐസ് പാക്ക് വെക്കുക എന്നുള്ളതാണ്. ഒരു തുണിയിൽ കുറച്ച് ഐസ് എടുത്തിട്ട് അത് ഈ വീങ്ങിക്കിടക്കുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വേദന ശമിപ്പിക്കാൻ സഹായിക്കും. പിന്നെ മൂന്നാമതായിട്ട് ഇതിനോട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എക്തിമോൾ ഗ്ലിസറിൻ എന്ന് പറയും. അതിവിടെ പുരട്ടി കഴിഞ്ഞാൽ ആ നീർവീക്കം കുറച്ച് കുറക്കാൻ സഹായിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിൻറ്റിൻ്റെ ഫ്ലേവറുള്ള ചുയിങ്കൊക്കെ ഉണ്ടല്ലോ, ഷുഗർ ഫ്രീ ചുയിങ്കൊക്കെ ചവക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വായകൊണ്ട് ഇങ്ങനെ ചവക്കുന്ന രീതിയിലുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ആയാസം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇതിലേറ്റവും കൂടുതൽ ഇതൊരു വൈറൽ രോഗമാണ്. ഏതൊരു വൈറലത്തിനും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നന്നായിട്ട് ജലാംശം ഉള്ളിലെത്തുക എന്നുള്ളതാണ്. പിന്നെ നല്ല റെസ്റ്റും ആവശ്യമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ കുട്ടികളൊന്നും ആ സമയത്ത് സ്കൂളിൽ പോകാത്തതാണ് നല്ലത്. കാരണം മറ്റു കുട്ടികൾക്കും അത് വ്യാപിക്കാനുള്ള സാധ്യത. എങ്കിലും കുട്ടികൾക്കൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കുട്ടിക്കാലത്ത് തന്നെ ഇത് വന്നു പോകുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ഗർഭസമയത്താണ് ഈ mumps വരുന്നതെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന കുട്ടികളെ, ഗർഭസ്ഥ ശിശുക്കളെയൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് വന്നു പോകുന്നത് തന്നെയാണ് ഇത് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വന്നു കഴിഞ്ഞാൽ ഒന്നും ആശങ്കപ്പെടേണ്ടതില്ല. കുട്ടികൾക്ക് വളരെ ശക്തമായിട്ട് വരാനുള്ളൊരു സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്.